നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കും വഖഫ് ഭേദഗതി നിയമത്തിനുമെതിരെ tirurangadi municipal U D F committee Chemmad രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. സമരം തിരൂരങ്ങാടി മണ്ഡലം M L A K P A Majeed ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളിലേക്ക് അധികാരം കൈമാറാനും ഓരോ പ്രദേശത്തിന്റെയും ആവശ്യങ്ങളനുസരിച്ച് ഗ്രാമസഭകൾ കൂടി ഭരണസമിതികൾ യോഗം ചേർന്ന് പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അധികാരം ജനങ്ങളിലേക്ക് നൽകുക എന്നതാണ് ഈ ഭരണഘടനാ ഭേദഗതിയുടെ ഏറ്റവും കാതലായ വശം. ആ ഭരണഘടനാ ഭേദഗതിക്ക് ശേഷമാണ് കേരളത്തിൽ യു ഡി എഫിന്റെ ഗവൺമെന്റ് നഗരപാലിക പഞ്ചായത്ത് രാജ് നിയമം കൊണ്ടുവന്നത്. പഞ്ചായത്തുകൾക്ക് വിപുലമായ അധികാരമാണ് ഉണ്ടായിരുന്നത്. പഞ്ചായത്തുകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ, തദ്ദേശീയമായ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അതിന് പരിഹാരം ഉണ്ടാക്കാൻ, മറ്റു വകുപ്പുകളുടെ പ്രവർത്തനങ്ങളിൽ അർത്ഥപൂർണമായ ഇടപെടൽ നടത്താൻ എല്ലാം അധികാരം നൽകിക്കൊണ്ടുള്ള നിയമമാണ് ഐക്യജനാധിപത്യ മുന്നണി നിയമത്തിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയെടുത്തത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? നൽകിയിട്ടുള്ള അധികാരങ്ങൾ ഓരോന്ന് ഗവൺമെന്റ് തിരിച്ചെടുക്കുകയാണ്. ആദ്യമായി നിയമനിർമ്മാണത്തിൽ ഭേദഗതി കൊണ്ടുവന്ന് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കൊണ്ടുവന്നു. ആ ഭേദഗതി എന്ന് പറയുന്നത് എവിടെയാണ് മദ്യഷാപ്പുകളും ബാർഗൻസ് നൽകേണ്ടത്? തദ്ദേശ ഭരണ സ്ഥാപനം തീരുമാനിക്കണം, മുനിസിപ്പാലിറ്റി തീരുമാനിക്കണം. തിരൂരങ്ങാടിയിൽ എവിടെയും കള്ള് ഷാപ്പോ അതുപോലെ തന്നെ ബാർ ഹോട്ടലുകൾ ലൈസൻസോ ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളോ തുടങ്ങണമെങ്കിൽ മുനിസിപ്പൽ ഭരണസമിതിയുടെ അനുവാദം വേണ്ടിയിരുന്നു നാം ഭരി നാം കൊണ്ടുവന്ന നിയമത്തിൽ. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാക്കുന്ന പ്രദേശങ്ങളിൽ, പ്രയാസമുണ്ടാകുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള ഷോപ്പുകൾ അനുവദിക്കാൻ അനുവദിക്കില്ല. അത് കണ്ടുകൊണ്ടാണ് ഗവൺമെന്റ് ഈ നിയമം ഭേദഗതി ചെയ്ത് അബ്കാരി ആക്ട് അനുസരിച്ച് ആ നിയമം തിരിച്ചെടുക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഗവൺമെന്റിന് മുനിസിപ്പാലിറ്റി ചോദിക്കാതെ എവിടെയും ബാർ ഹോട്ടൽ തുടങ്ങി അവർക്ക് ബാർ ഹോട്ടൽ ലൈസൻസ് കൊടുക്കാം, എവിടെയും മദ്യഷാപ്പ് തുടങ്ങാം, ആരുടെയും അനുവാദത്തിന്റെ ആവശ്യമില്ല.
അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മദ്യ ഷാപ്പുകളും ബാർ ഹോട്ടലുകൾക്ക് ലൈസൻസ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഇപ്പൊ ബാർ ഹോട്ടലുകൾക്ക് മാത്രമല്ല, ഏത് ഹോട്ടലിനും നിങ്ങൾക്ക് അപേക്ഷിച്ചാൽ ലൈസൻസ് കൊടുക്കാൻ തീരുമാനമുണ്ടാകും. കഴിഞ്ഞ സാമ്പത്തിക വർഷം, ഈ മാർച്ച് അവസാനിക്കുന്ന ഈ സാമ്പത്തിക വർഷം അയിമ്പത് ശതമാനമാണ് കട്ട് ഏർപ്പെടുത്തിയത്. ബജറ്റിലെ വികസന പരിപാടികൾക്ക് തദ്ദേശ ഭരണ സ്ഥാപനം കൊടുക്കേണ്ട ഫണ്ടുകൾ, ആരോഗ്യരംഗത്തിന്റെ ഫണ്ട്, വിവിധ ഡിപ്പാർട്ട്മെന്റ് നൽകിയിട്ടുള്ള ഫണ്ടുകളെല്ലാം വെട്ടിക്കുറച്ച് ബജറ്റിന്റെ സൈസ് പകുതിയായി കുറച്ചു, ഫിഫ്റ്റി പെർസെന്റ് കുറച്ചു. പഞ്ചായത്തിന് നൽകാൻ തീരുമാനിച്ച പദ്ധതികൾ സമയത്ത് കൊടുത്തില്ല. പഞ്ചായത്ത് കൊടുക്കാൻ തീരുമാനിച്ച ഫണ്ട് കൊടുക്കാതെ മാർച്ച് വരെ കാത്തിരുന്നു. മാർച്ചിലെ സ്ഥിതി എന്താണ്? മാർച്ചിൽ ട്രഷറി പോയാൽ ഒരു ബില്ല് മാറ്റി കിട്ടൂല, ബാനാണ്. ഒരു ബില്ല് പോലും മാറ്റി കിട്ടാത്ത ആ സമയത്ത് പഞ്ചായത്തിന് ഫണ്ട് കൊടുത്ത് കടലാസ് കൊടുത്താൽ എങ്ങനെയാണ് ആ ഫണ്ട് റീച്ച് ചെയ്യാൻ സാധിക്കുക? അപ്പൊ ഗവൺമെന്റ് ഫണ്ട് കൊടുത്തു എന്ന് വരുത്തുക, വരുത്തിയിട്ട് പഞ്ചായത്തിന്റെ മുനിസിപ്പാലിറ്റിക്ക് ഫണ്ട് കിട്ടാതിരിക്കുക, ട്രഷറി ബാൻ ഒഴിവാക്കാതിരിക്കുക. ഈ ഒരു സ്ഥിതി വിശേഷമാണ് ഇപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളെല്ലാവരും കാണുന്നു. അവർക്ക് അധികാരമുണ്ടോ? ഗവൺമെന്റ് ലൈഫ് എന്ന പേരിൽ ഒരു പദ്ധതി ഉണ്ടാക്കി കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലെ വീടുകൾ, എസ് സി എസ് ടിയുടെ വീടുകൾ, മറ്റ് മേഖലയിലെ വീടുകളെല്ലാം കൂട്ടി ഗവൺമെന്റ് തീരുമാനിക്കുക. മുനിസിപ്പാലിറ്റിക്ക് ലൈഫിലെ പരിപാടികളൊന്നുമില്ല. അത് തീരുമാനിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായിട്ടുള്ള മുനിസിപ്പാലിറ്റിയുടെ അധികാരം ഗവൺമെന്റ് കവർന്നെടുത്ത് ലൈഫ് എന്ന പദ്ധതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ സ്ഥിതി എന്താണ്? യു ഡി എഫിന്റെ ഭരണകാലത്ത് അഞ്ച് വർഷം കൊണ്ട് കൊടുത്ത വീടുകളെ, അത്രയും വീടുകൾ ഈ ഗവൺമെന്റ് കഴിഞ്ഞ അഞ്ചും അഞ്ചും ഇപ്പൊ നാലുമായിട്ടുള്ള ഈ എട്ടുമായിട്ടുള്ള ഈ സമയത്ത് അവർ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എട്ട് ലക്ഷം വരുന്ന പല ആളുകളാണ് അപേക്ഷിച്ച് കാത്തിരിക്കുന്നത്. വീട് കൊടുക്കാനുള്ള സംവിധാനമില്ല ഗവൺമെന്റ് മുമ്പിൽ. മുനിസിപ്പാലിറ്റികളെ പൂർത്തിയാക്കി അധികാരം ഏറ്റെടുത്ത ഗവൺമെന്റ് ഭവന നിർമ്മാണ പദ്ധതികളെല്ലാം തന്നെയും തകർത്തിക്കളയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്.
പരിപാടിയിൽ municipal U D F chairman M N Hussain അധ്യക്ഷത വഹിച്ചു. K P C C secretary K P Abdul Majeed മുഖ്യപ്രഭാഷണം നടത്തി. സി എം പി സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ കോട്ടുമല, എ കെ മുസ്തഫ, മോഹൻ വെന്നിയൂർ, P Surendran, Vasu Karayil, M Abdurahmankutty, U K Mustafa, V V Abu, Rafeeq Parakkal, Saleem Chullippara, Iqbal Kallungal, P K Azeez, P M A Jaleel, Ayyub Thalappil, C H Abubakar Siddique, Moinul Islam തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.